സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഓൺലൈനായി മത്സരത്തിൽ പങ്കെടുക്കാൻ വിദ്യാർത്ഥിക്ക് അവസരമൊരുക്കി സംസ്ഥാന സർക്കാർ. വാസ്കുലൈറ്റിസ് എന്ന ഗുരുതര രോഗത്തോട് പോരടിക്കുന്ന കാസർഗോഡ് സ്വദേശി സിയ ഫാത്തിമയാണ് അറബിക് പോസ്റ്റർ ഡിസൈനിംഗ് മത്സരത്തിൽ പങ്കെടുത്തത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഇടപെടലിനെ തുടർന്നാണ് സംസ്ഥാന സ്കൂൾ കലോത്സവം മാനവികതയുടെ സന്ദേശമുയർത്തുന്ന ചരിത്ര മുഹൂർത്തത്തിന് വേദിയായത്.
എന്റെ ശരീരം കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് ശമനം മരണമായാലെന്നുവരെ ഞാൻ ഉമ്മയോട് പറയും. എന്നാലും പ്രോഗ്രാമിന് പങ്കെടുക്കണമെന്നാണ് ആഗ്രഹം. വാസ്കുലൈറ്റിസ് എന്ന ഗുരുതര രോഗം ബാധിച്ച സിയ ഫാത്തിമ മന്ത്രിക്കെഴുതിയ കത്ത് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. കത്ത് കയ്യിൽ കിട്ടിയതും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ ചരിത്ര പ്രഖ്യാപനം. രാവിലെ 11 മണിക്ക് വേദി 17-ൽ അറബിക് പോസ്റ്റർ ഡിസൈനിങ്ങിൽ സിയ ഫാത്തിമ ഓൺലൈനായി പങ്കെടുക്കും. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഏകോപനത്തിൽ ഒരുക്കങ്ങളെല്ലാം തകൃതിയായി നടന്നു. ഓൺലൈൻ മത്സരം തത്സമയം വീക്ഷിക്കാൻ മന്ത്രിമാരുമെത്തി.
ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. 63 കലോത്സവങ്ങളില്ലാത്തൊരു കാര്യമാണ്. അവിടുത്തെ ജില്ലാ കളക്ടറുടെയും ആ കുട്ടിയുടെ അപേക്ഷയും അതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഉത്തരവ് കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. വിദ്യാഭ്യാസ ഡയറക്ടർ 7 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ 7 കാര്യങ്ങളും സാക്ഷാത്കരിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോയിട്ടുള്ളത്.
മത്സരം ആരംഭിച്ചു. കാസർഗോഡ് തന്റെ വീട്ടിലിരുന്ന സിയ പോസ്റ്റർ തയ്യാറാക്കിയപ്പോൾ വിധികർത്താക്കൾ ഇങ്ങ് തൃശൂരിലിരുന്ന മത്സരം വീക്ഷിച്ച് മൂല്യനിർണയവും നടത്തി.
912-ഉം എ ഗ്രേഡ് ലഭിച്ചിരിക്കുന്നു എന്ന.
വളരെ മനോഹരമായി കുട്ടി എഴുതി വെച്ചിട്ടുള്ളത്. എന്തായാലും വളരെ ഭാവിയുള്ള കുട്ടിയാണ് എന്ന് മനസ്സിലാക്കുന്നു.
അധ്യാപകർ സിയയുടെ പോസ്റ്റർ ക്യാമറയ്ക്ക് മുന്നിലേക്ക് ഉയർത്തി. കലയും മാനവികതയും കൈകോർത്ത നിമിഷത്തെ സിയയും ഹൃദയത്തോട് ചേർത്തു.
മത്സരത്തിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. മന്ത്രി ഇങ്ങനെ ആക്കിയതിൽ വളരെ സന്തോഷമുണ്ട്.
വേദനയെ തോൽപ്പിക്കുന്ന നിശ്ചയദാർഢ്യം, അതിന്റെ പേരാണ് സിയ ഫാത്തിമ. അതിന് ചിറകുകളേകാൻ സംസ്ഥാന സർക്കാരിന്റെ പിന്തുണ കൂടി ഉണ്ടായപ്പോൾ തൃശൂരിലുണ്ടായത് ചരിത്ര മുഹൂർത്തം. ക്യാമറമാൻ ഷൈജു പിലാത്രയ്ക്കൊപ്പം സ്വാതി സന്തോഷ്, kairali news.